വയലിനിസ്റ്റ് ബാലഭാസ്കർ മരണത്തിൽ പുതിയ വെളിപ്പെടുത്തൽ. ബാലഭാസ്കറുടെ മരണത്തിന് പിന്നിൽ കേരളത്തിലും ദില്ലിയിലും വൻ സ്വാധീനമുള്ള സ്വർണ്ണക്കടത്ത് വ്യവസായികൾ. മരണസമയത്ത് കൂടെ സ്വർണ്ണക്കടത്ത് മാഫിയകൾ ഉണ്ടായിരുന്നു. ബാലുവിന്റെ കൂടെ നിന്ന് ഡ്രൈവറും മാനേജറും സ്വർണ്ണ കള്ളക്കടത്ത് നടത്തി. കേരളത്തിലെ 2 ജ്വല്ലറികളിലായിരുന്നു സ്വർണം എത്തിയത്. കൂടുതൽ വിശദമായ വിവരങ്ങളിലേക്ക്.
കലാഭവൻ സോബി ജോർജ് ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. സോബി ജോർജ്, പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെ കാറിടിച്ച് വീഴ്ത്തി 3.5 കിലോ സ്വർണം തട്ടിയെടുത്ത കേസിലിപ്പോൾ ബാലഭാസ്കറിൻ്റെ മരണസമയത്ത് വാഹനം ഓടിച്ച, കാർ ഓടിച്ച അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ബാലഭാസ്കർ കേസിലെ വളരെ ഞെടുക്കുന്ന വെളിപ്പെടുത്തലാണ്. ആദ്യം മുതൽ ഈ കേസിൽ സ്വർണ്ണക്കടത്ത് ബന്ധം സോബി ആരോപിച്ചിരുന്നു. സ്വർണ്ണ മാഫിയ, ഇതിൻ്റെ അധോലോക മാഫിയ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള ഒരു വലിയൊരു അധോലോകമായിരുന്നോ ബാലഭാസ്കറിൻ്റെ അപകടത്തിലേക്ക് നയിക്കാനുള്ള കാരണം?
തീർച്ചയായിട്ടും സാറ് പറഞ്ഞതിനേക്കാളും വളരെ ഭീകരമായിട്ടുള്ള അധോലോക സംഘമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതിന് യാതൊരു സംശയമില്ല. പിന്നെ സാറ് ചോദിച്ച മാതിരി അർജുൻ ബാലുവിൻ്റെ വണ്ടി ഓടിച്ചിരുന്ന അർജുനാ, അത് തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴും തർക്കം നിൽക്കുന്നുണ്ട്. ലക്ഷ്മി പറയുന്നു അർജുനെ വണ്ടി ഓടിച്ചെന്ന്, അർജുൻ പറയുന്നു ബാലഭാസ്കർ ഓടിച്ചെന്ന്, നാട്ടുകാർ പറയുന്നു ഇവരാരുമല്ല ഓടിച്ച്, തടിച്ചിട്ട് ഒരു കുർത്തയിട്ട വലിയ ആളാണ് ഡ്രൈവർ സീറ്റിൽ ഇരുന്നതെന്നാണ് പറയണത്. അപ്പം ഞാൻ ഈ വണ്ടി ആക്രമിക്കണ സമയത്ത് കണ്ടതും ഈ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി നല്ല തടിച്ചിട്ട് ഹൈറ്റുള്ള ഒരാളാണ് ഇറങ്ങി വരുന്നതായിട്ട് കണ്ടത്. അപ്പൊ ഇതെല്ലാം തന്നെ എന്തോ ഒരു ഞാൻ അപ്പോഴും ഇപ്പോഴും പറഞ്ഞ മാതിരി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആസൂത്രിതമായ കൊലപാതകമായിരുന്നു എന്ന് തെളിയേണ്ട സമയത്ത്. പക്ഷെ CBI അതിന് മുൻകൈ എടുത്ത് ഇറങ്ങുന്നില്ലല്ലോ.
ബാലഭാസ്കറിൻ്റെ മരണസമയത്ത് വാഹനം ഓടിച്ചു എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ ഡ്രൈവറാണ് ഈ സ്വർണം കടത്ത് കേസിൽ അറസ്റ്റിലായിരിക്കുന്ന അർജുൻ. അർജുനല്ല വാഹനം ഓടിച്ചതെന്ന് അർജുൻ പറയുന്നു. ബാലഭാസ്കറിൻ്റെ ഭാര്യ പറയുന്നു അർജുനാണ് ഓടിച്ചതെന്ന്. എന്താണെങ്കിലും ഇത് ബാലഭാസ്കറിൻ്റെ മരണവുമായി ഒരിക്കലും നമുക്ക് മാറ്റിവെക്കാനാകാത്ത പങ്ക് സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്കുണ്ട് എന്ന് കോൺക്രീറ്റ് പോലെ തെളിയിക്കുന്ന ഒരു സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇനി പോലീസ് ഇതിനകത്ത് എന്ത് മുൻകൈ എടുക്കുമെന്ന് നമുക്കറിയില്ല. കാരണം വെച്ചാൽ ഇപ്പൊ കേരള പോലീസിന്റെ കയ്യിലല്ല ബാലഭാസ്കറിന്റെ കേസ് ഇരിക്കണത്, CBIയുടെ കയ്യിലായിരിക്കണത്. അപ്പൊ അവര് എന്ത് ഇതിനു വേണ്ടിയിട്ട് നിലപാടെടുക്കുമെന്നുള്ളത് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ CBI ഇനി അർജുനെ കസ്റ്റഡിയിലെടുത്ത് ഇതിൽ ചോദ്യം ചെയ്യുമോ എന്നൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്രയും വലിയൊരു സ്വർണ്ണക്കടത്ത് കേസിൽ ഉണ്ടായിരുന്ന ആളാണ് ഈ ബാലഭാസ്കർ കേസിന്റെ ഡ്രൈവറായിട്ട് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ദിവസം കൊണ്ട് ഒരാൾ സ്വർണ്ണക്കടത്തുകാരനൊന്നും ആവില്ല. അപ്പോൾ അതിലേക്ക് എന്താണ് പോകുന്നതെന്നുള്ളത് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കാര്യങ്ങൾ.
ബാലഭാസ്കർ മരണപ്പെടുമ്പോൾ ഈ അർജുനുമായിട്ടുള്ള ബന്ധമറിയാം. അർജുൻ വാഹനം ഓടിച്ചു എന്ന് പറയുന്നു, ലക്ഷ്മി അത് സമ്മതിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഈ സ്വർണ്ണക്കടത്ത് മാഫിയകൾ വളഞ്ഞ് അതിൽ ഒരു കണ്ണിയെപ്പോലെ പ്രവർത്തിച്ച് ആണോ ഈ അർജുൻ ഈ ബാലഭാസ്കറെ കൊണ്ടുപോയതും മറ്റും?
തീർച്ചയായിട്ടും ഞാൻ അതിലേക്ക് കിടക്കണമെങ്കിൽ ഞാൻ അപ്പോഴും ഇപ്പോഴും പറയണ്ടേ, എന്നെ ബ്രെയിൻ മാപ്പ് ഒന്ന് ചെയ്യാൻ പറയണ്ടേ. ഇവരെന്തുകൊണ്ടാണ് എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യാനായിട്ട് അനുവദിക്കാത്തത്? ബ്രെയിൻ മാപ്പ് ചെയ്യുകയും ചെയ്യണം, അത് ലൈവ് വിടണമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻ. കാരണം വെച്ചാൽ അങ്ങനെ ഞാൻ പോയി പറഞ്ഞപ്പോഴാണ് എന്നെ പിടിച്ച് മാർച്ച് 15-ന് ഞാൻ CBI officer case അന്വേഷിക്കണേ. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ വളരെ വിരോധാഭാസമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ആദ്യം SP സാറിൻ്റെ കയ്യിലായിരുന്നു, CBIയുടെ SP സാറിൻ്റെ കയ്യിലായിരുന്നു കേസ്. SP sir DYSPനെ കേസ് അന്വേഷിക്കാൻ ഏൽപ്പിച്ച്, DYSP പിന്നെ പുനരന്വേഷണം കോടതി പറഞ്ഞപ്പോൾ DYSP പിന്നെ ഏൽപ്പിച്ചത് CIനെ ഏൽപ്പിച്ച്. ഇനി ഒരു അന്വേഷണം വന്ന കോൺസ്റ്റബിളിനെ ഏൽപ്പിക്കായിരിക്കും.
സോബി ജോർജ്, ബാലഭാസ്കർ സ്വർണ്ണക്കള്ളക്കടത്തുകാരനെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുല്യ കലാകാരനാണ്. മാത്രമല്ല, മരിച്ചുപോയ ഒരാളെക്കുറിച്ച് നമുക്ക് അദ്ദേഹം ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ, മറുപടി പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയുമല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുമ്പിലും പുറകിലും ഇടതും വലതും സ്വർണ്ണക്കള്ളക്കടത്തുകാരായിരുന്നു. അദ്ദേഹത്തെ നയിച്ചത് സ്വർണ്ണക്കള്ളക്കടത്തുകാരായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാനേജർ സ്വർണം കടത്തി, വയലിനുള്ളിൽ കവറിനുള്ളിലിട്ട് സ്വർണം കടത്തി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ സ്വർണം അത് അതിക്രൂരം നീചമായി വാഹനം ഇടിച്ചു വീഴ്ത്തി എതിരാളിയെ സ്വർണം കള്ളക്കടത്ത് നടത്തിയിരിക്കുന്നു. അപ്പം ഏത് ഗ്യാങ്ങിലാണ് ഈ ശരിക്കും ഈ ബാലഭാസ്കർ പെട്ടത്? അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കൊന്നും പറയാനില്ല. ഇത്ര വലിയ ഒരു അധോലോക ഗ്യാങ്ങിൻ്റെ വലയത്തിനുള്ളിലായിരുന്നു ഈ അതുല്യ കലാകാരൻ. നിഷേധിക്കാൻ പറ്റുമോ?
ഇതിൽ എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്, ബാലഭാസ്കർ സ്വർണ്ണക്കടത്തുകാരനായിരുന്നു എന്ന് ഒരിക്കലും ഒരിക്കലും അങ്ങനെ ഒരു വാർത്ത ഉണ്ടാവില്ല. ഈ ക്രൈംബ്രാഞ്ചും CBI ഒക്കെ ഈ ബാലുവിൻ്റെ അച്ഛനെ ഉണ്ണിച്ചേട്ടനോട് പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടിരിക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കേസ് അന്വേഷിക്കേണ്ട മാതിരി അന്വേഷിച്ച കേസ് തെളിയും, പക്ഷേ മകൻ്റെ പേര് പോവും, ചീത്തയാവുന്നത്. അതൊരു ട്രാപ്പാണ് ഇവർ കൊടുക്കണേ. ഇനി ബാലഭാസ്കർ എങ്ങാനും സ്വർണ്ണക്കടത്തുകാരനാണെന്ന് തെളിഞ്ഞ അച്ഛൻ്റെ ഇത് പോവെന്ന് ഓർത്തിട്ട്. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു, അവൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അനുഭവിക്കണം അതിനെന്നാ പറഞ്ഞത്. ഒരിക്കലും ബാലഭാസ്കർ സ്വർണം കടത്തി എന്നൊരു വാർത്ത അവർക്ക് കൃത്രിമമായിട്ട് പോലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ല. പക്ഷേ
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല.
ഇല്ലല്ല, ഒരിക്കലും അങ്ങനെ തെളിയൂല.
പക്ഷേ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ഈ അധോലോക ഗ്യാങ്, അദ്ദേഹത്തെ നയിച്ചവർ, അദ്ദേഹത്തിൻ്റെ വാഹനമോടിച്ചവർ, അദ്ദേഹത്തിൻ്റെ മാനേജർ, അദ്ദേഹം വിദേശ യാത്രകളിൽ പോയിട്ട് വരുമ്പോൾ ഉള്ള ഇടപാടുകൾ, എന്ത് വലിയ ഒരു അധോലോകത്തിലായിരുന്നു ഈ ബാലഭാസ്കർ പെട്ടത്. ഈ അധോലോകം തന്നെയായിരുന്നോ അദ്ദേഹത്തെ എൻ്റെ ഈ മരണത്തിൻ്റെ കാരണം?
തീർച്ചയായിട്ടും. പക്ഷെ ബാലഭാസ്കർ അറിയാതെ തന്നെ ഈ പ്രവൃത്തികളൊക്കെ നടന്നിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളൊരു വലിയൊരു ഗ്രൂപ്പ് കൊണ്ടുനടക്കുമ്പോൾ അതിൻ്റെ തലപ്പക്കത്തിരിക്കുന്ന ആൾ താഴെ എന്താണ് നടക്കുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. അതാണ് മ്യൂസിക്കിൻ്റെ ഒരു പ്രശ്നം. അതിന് മ്യൂസിക് ഗ്രൂപ്പിൻ്റെ ഇത് മെയിനായിട്ട് ഉള്ള ഒരാൾ കാണും, അദ്ദേഹത്തിന് താഴെയുള്ള കുറച്ച് ആൾക്കാർ, മാനേജർമാർ, സെക്രട്ടറിമാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ട്. അവരെന്തൊക്കെ പ്രവൃത്തി ചെയ്യേണ്ടതെന്നുള്ളത് ശരിക്കും ഇതിന്റെ തലപ്പക്കത്തിരിക്കുന്ന ആൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങളായിട്ട് നടക്കുമായിരിക്കും. അപ്പൊ ഈ ചുറ്റിനും ഇപ്പൊ സാറ് പറഞ്ഞ മാതിരി എല്ലാ സൈഡിലും നാല് സൈഡിലും ഉള്ള ആൾക്കാരും പുള്ളിയുടെ ആൾക്കാരെല്ലാം ഈ സ്വർണ്ണക്കടത്തുകാരാന്ന് ഇപ്പൊ എല്ലാം തെളിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ പുള്ളിയുടെ ഭാര്യ എന്താണ് സംസാരിക്കാതെ ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ എല്ലാവരും ഇപ്പൊ സാറ് ചോദിച്ച മാതിരി ചോദ്യമാണ്. അവരെ വണ്ടിയിലുണ്ടായിരുന്നതാണ്, അവർക്ക് ഈ കാര്യങ്ങളെല്ലാം ഈ ആൾക്കാരെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. പക്ഷെ അവരെന്തുകൊണ്ട് പ്രതികരിക്കണില്ല എന്ന് ഇപ്പോഴും ദുരൂഹമായി തന്നെ തുടരുകയാണ്. ഇനി അവർ പ്രതികരിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. 6 വർഷം അവർ മിണ്ടാണ്ടിരുന്നിട്ട് ഇനി എന്ത് പ്രതികരിക്കാനാ?
എന്താണെങ്കിലും ഇത്രമാത്രം അപകടകാരിയായിട്ടുള്ള ഒരു വലിയ ക്രിമിനലായിരുന്നു ബാലഭാസ്കറിൻ്റെ ഡ്രൈവർ. അപ്പോൾ തന്നെ ബാലഭാസ്കറിൻ്റെ ഈ ദാരുണമായിട്ടുള്ള മരണത്തിൻ്റെ കാരണം സമാനമായിട്ടുള്ള ഒരു അപകടമാണ് ഇപ്പോൾ നടന്നത്. ആളെ ഇടിച്ച് വീഴ്ത്തി കിലോ കണക്കിന് സ്വർണവുമായിട്ടാണ് ബാലഭാസ്കറിൻ്റെ വണ്ടി ഓടിച്ച്, ഈ അപകട സമയത്ത് വണ്ടി ഓടിച്ചു എന്ന് പറയുന്ന ഡ്രൈവർ കടന്നിരിക്കുന്നത്. സമാനമായിട്ടുള്ള ഒരു അപകടം, ഒരു വലിയ ദുരന്തത്തിലൂടെയാണ്, ഒരു കാർ അപകടത്തിലൂടെയാണ് അതുല്യ കലാകാരൻ മരിച്ചത്. മറ്റൊരു കാര്യം, എപ്പോഴും സോബി ആദ്യം മുതലേ പരാമർശിക്കുന്നുണ്ട്, വലിയ ഇടപാടുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം വേണം. CBI 2 പ്രാവശ്യം വരുന്നു, പോലീസിൻ്റെ ഉന്നതതലത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കുന്നു, എല്ലാവരും പരാജയപ്പെട്ടു പോവാണ്. അന്വേഷണം താങ്കൾ പറയുന്നിടത്തേക്കൊന്നും അന്വേഷണം പോകുന്നില്ല, അതൊരു വസ്തുതയാണ്. അതിൻ്റെ കാരണം എന്താണ്? കേരളത്തിലെ 2 പ്രമുഖ ജ്വല്ലറി വ്യവസായികളാണ് ഇതിൻ്റെ ഈ അന്വേഷണം തടസ്സപ്പെടുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിലും CBIയിലും കേരളത്തിലും പോലീസിലുമൊക്കെ വലിയ സ്വാധീനമുള്ള, അന്തർദേശീയ തലത്തിൽ സ്വാധീനമുള്ള വലിയ 2 സ്വർണ്ണ ബിസിനസ് സംരംഭങ്ങൾ കേരളത്തിൽ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ട്. ബാലഭാസ്കറിനെ കൊന്നതിന് പിന്നിലില്ല എങ്കിലും ഈ കൊന്നതിൻ്റെ പിന്നിലുള്ള കാരണം അന്വേഷിച്ചാൽ ഈ 2 ജ്വല്ലറിക്കാർ അവരുടെ കട പൂട്ടും. ഈ ആരോപണം, ഈ ഒരു വസ്തുത എങ്ങനെ കാണുന്നു?
രണ്ട് ജ്വല്ലറിക്കാരെന്ന് എനിക്ക് തോന്നണില്ല. ഒരാള് വ്യക്തമായിട്ട് ഇതിന്റെ പിന്നിലുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഈ കൊലപാതകമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണല്ലോ. പക്ഷെ അദ്ദേഹം സ്വർണം ബൾക്കായിട്ട് നാട്ടിലേക്ക് കൊണ്ടുവന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ചെയ്യുന്നത്. പക്ഷെ കൊലപാതകമായിട്ട് അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല. പക്ഷെ ഈ സ്വർണം ഇടപാടിൽ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. പക്ഷെ ഈ കേസുകളൊക്കെ അട്ടിമറിക്കാനായിട്ട് അവർ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഒരു കാര്യം ഇവർ ചുമ്മാ വെറുതെ നമ്മൾ എന്താ പറയുക, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ HMൻ്റെ അടുത്ത് നിന്ന് പരാതി പറയുമ്പോൾ കേൾക്കണ ഒരു ഇൻട്രസ്റ്റ് പോലും ഇവർ നമ്മൾ ചെല്ലുമ്പോൾ എടുക്കുന്നില്ല. നമ്മളൊന്നാമത്തെ കോതമംഗലത്ത് തിരുവനന്തപുരം 100-200 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് അവിടെ ചെല്ലുന്നത്. നമ്മൾ അത്രയും ബുദ്ധിമുട്ടി ചെല്ലുന്നത്. ഞാൻ ഈ ബാലഭാസ്കർ കേസിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് കോടതിയിലൊക്കെ ആയിട്ട് തിരുവനന്തപുരത്ത് 46 പ്രാവശ്യം പോയ ആളാണ്. എപ്പോൾ വിളിച്ചാലും എൻ്റെ ഒരു ഡേറ്റിന് അവർ മാറിയിട്ടില്ല. ചെല്ലുമ്പോൾ അവരെ കേസ് ഒന്നും നമ്മൾ സംസാരിക്കാനേ നമുക്ക് തോന്നില്ല അവരുടെ അടുത്ത്. നമ്മളെ നിരുത്സാഹപ്പെടുത്തിയാണ് അവർ വരുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ലാസ്റ്റ് 2000 ഈ മാർച്ച് 15-ന് കൊണ്ടുവന്ന് എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണം, അത് ലൈവ് വിടണം. അപ്പോൾ ലൈവ് വിടണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് ഒരിക്കലും നടക്കണ കാര്യമല്ല. ഞാൻ പറഞ്ഞു എന്താ നടക്കില്ലാത്ത, എൻ്റെ ബ്രെയിൻ മാപ്പിംഗ് ലൈവ് വിടണം എന്ന് പറഞ്ഞാൽ എന്താ നടക്കില്ലാത്ത, എനിക്ക് കുഴപ്പമില്ല, പിന്നെ എന്താണെന്ന് ചോദിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ബ്രെയിൻ മാപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ അബോധാവസ്ഥ കിടക്കുമായിരിക്കും. അപ്പോൾ ഇവരെന്താണ് ഇതിൻ്റെ അകത്ത് അട്ടിമറിക്കുന്നത്? ജനം കേട്ടോട്ടെ എന്ന് എന്തായാലും ജനം കേട്ടോട്ടെ. എന്നെ സംബന്ധിച്ച് അതൊന്നും പ്രശ്നമൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് ബാലഭാസ്കർ കേസ് ഒന്ന് തെളിയിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ കണ്ടത് സത്യമുള്ളതെന്ന് ഇപ്പോൾ ഓരോന്നോരോന്ന് വന്ന് തെളിയണില്ലേ? ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഒരു കാര്യം ഒരിക്കലും പുറകോട്ടേക്ക് വിടില്ല. അതാണ് ബാലുവിൻ്റെ ആത്മാവ് ഇപ്പോഴും ജീവിച്ചിരിക്കേണ്ടത് തന്നെ വിശ്വസിക്കുന്ന ആളായിരുന്നു ഞാൻ. കാരണം വെച്ചാൽ അത് പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുണ്ടാവില്ല. പക്ഷേ അതായിരിക്കും ഇപ്പം നോക്കിക്കോ, ഒരു 5-6 മാസം മുമ്പ് വരെ, ഒരു ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് വരെ ബാലുവിൻ്റെ ഏകദേശം ഒരു കേസ് ഇങ്ങനെ വന്ന് പൊങ്ങി വന്നു, പിന്നെ തളർന്നു. ഇപ്പം ഏകദേശം അത് കഴിഞ്ഞിട്ട് പിന്നെയും വരുവാണ് ബാലുവിൻ്റെ കേസ് ആക്റ്റീവായിട്ട്. ഇത് ഒരിക്കലും അപ്രത്യക്ഷമാകാനുള്ള, ഇതിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വരുവാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ കേസ് നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്തും, പ്രതികളിലേക്ക് എത്തും, അറസ്റ്റ് ഉണ്ടാവും. അത് CBI കൂടെ ഒന്ന് സഹകരിക്കണം. അതല്ലാണ്ട് പിന്നെ നമുക്ക് പോയി ആരെങ്കിലും അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
കലാഭവൻ സോബി ജോർജ്, അതുപോലെ തന്നെ ഈ ബാലഭാസ്കറിൻ്റെ മരണസമയത്ത് ആ രംഗം, അവിടെ ഉണ്ടായ ചില കാഴ്ചകൾ താങ്കൾ കണ്ടു. അവിടെ താങ്കൾ എത്ര പേരെ കണ്ടു? അർജുൻ എന്ന് പറയുന്ന ഒരാൾ, ഇദ്ദേഹത്തിൻ്റെ ശരീര ബോഡി ഷേപ്പുള്ള ആളുണ്ടായിരുന്നോ? ഒന്നും കൂടെ സംഭവം ഒന്ന് ലളിതമായിട്ടൊന്ന് വിശദീകരിക്കാമോ? എന്താണ് താങ്കൾ കണ്ട കാര്യം?
അല്ല, എനിക്ക് ഉറക്കം വന്നപ്പോൾ ഞാൻ മംഗലപുരത്തിനടുത്തുള്ള ഒരു പെട്രോൾ പമ്പിൽ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. ഉറങ്ങുന്ന സമയത്താണ് ഒരു വണ്ടി വന്ന് നിന്നിട്ട് അതിൽ നിന്ന് ഈ ഇറങ്ങി ആദ്യം ഒരു സൗണ്ട്, ഗ്ലാസ്സൊക്കെ പൊട്ടണ ഒരു സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ എണീക്കണത് തന്നെ. അപ്പോൾ നോക്കുമ്പോൾ ആ ഒരു വണ്ടിയിൽ സ്കോർപ്പിയോയുടെ ഫ്രണ്ടിൽ മദ്യം വെച്ച് കഴിച്ചിട്ട് അവർ ആ മദ്യക്കുപ്പി പുറത്തേക്ക് എറിഞ്ഞു കളയണതാണ് നമ്മൾ കാണുന്നത്. പുറത്തേക്ക് എറിഞ്ഞു കളയണതാണ് കാണുന്നത്. അപ്പൊ അങ്ങനെ ആ സമയത്ത് കിടക്കുന്ന സമയത്താണ് വേറൊരു ഇന്നോവ വന്ന് നിൽക്കണു. അതിൽ നിന്ന് 2-3 പേര് ഇറങ്ങണു. ഈ നടുക്കത്തെ സീറ്റിൽ നിന്ന് ഒരാളെ പിടിച്ച് പുറത്തേക്ക്, നടുക്കത്തെ സീറ്റിൽ കിടന്ന ഒരാൾ കിടന്ന് ഉറങ്ങണമട്ട കിടന്ന്. അപ്പൊ ഈ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങി വന്ന ആളും ഈ സ്കോർപ്പിയോയിൽ ഉണ്ടായിരുന്ന ആൾക്കാരും കൂടി ആ നടുക്ക് കിടന്ന് ഉറങ്ങിയ ആളെ ഇങ്ങനെ പുറത്തേക്ക് പിടിച്ചിറക്കണു, അയാളെ കമത്തി കിടത്തണു, പുറത്തേക്ക് ഇടിക്കണു. ഇങ്ങനെയുള്ള കുറേ സീൻസൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ ഇടിച്ച ആൾക്കാരെയും അതിന് കൊടുത്ത ആൾക്കാരെയും ഞാൻ അത് കഴിഞ്ഞിട്ട് അപ്പൊ അവരൊരു ഷേപ്പ് അന്നേരം കാണാൻ പോലും ഞാൻ കുറച്ച് ഒരു 10 മീറ്റർ 15 മീറ്റർ മാറി കിടക്കണം, ഫീബിളായിട്ടുള്ള വെട്ടം അവിടെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ മുന്നോട്ടേക്ക് പോയി കഴിയുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ അപകടം നടക്കുന്ന സ്ഥലം, ഈ ഇപ്പം ഞാൻ പറഞ്ഞ ഈ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞ സ്ഥലവും ഈ അപകടം നടന്ന സ്ഥലവും തമ്മിൽ ഏകദേശം ഒരു 5 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. ഇവരങ്ങ് പോയി കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞ് ഞാൻ ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഈ വണ്ടി, ഒരു വണ്ടി അപകടത്തിൽ പെട്ട് കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ ഈ ഇവിടെ നിന്ന് അതേ ആൾക്കാർ അവിടെ ഗ്രൗണ്ടിൽ ആ റോട്ടിൽ നിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയാണെന്ന് തിരിച്ചറിയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സ്കോർപ്പിയോയിലുള്ള ഒരാൾ എടുത്തിട്ട് ഈ ഇതിൻ്റെ പുറകിൽ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കണ കണ്ടു. പിന്നെ ഇത് കൂടാതെ കൊല്ലം സൈഡിൽ നിന്ന് വന്നൊരു വെള്ള ഇന്നോവ ഇതിൻ്റെ ഇടയ്ക്ക് വന്നു. അതിൻ്റെ അകത്തുനിന്ന് രണ്ട് ജെന്റിൽമാൻ പോലുള്ള രണ്ടുപേര് ഇറങ്ങി വന്നിട്ടുണ്ട്. അവരിലേക്കാണ് ഇപ്പോൾ സാറ് പറഞ്ഞ മാതിരി ഈ ഇത് എത്തേണ്ടത്. അവർ ഈ പറഞ്ഞ കൂട്ട്
മൊത്തം എത്ര പേര് ഈ കൃത്യത്തിൽ പങ്കെടുത്തതായിട്ടാണ് താങ്കൾ കണ്ടത്?
മൊത്തം ഒരു 12 പേര് ഏകദേശം കാണും. 12 പേരോളം കാണും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ കാണുന്ന സമയത്ത് ഒരു 8 ഒരു 9 പേരുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് മുന്നോട്ടേക്ക് പോയിട്ട് അപകടം നടക്കുന്ന സ്ഥലത്തും അത്രയും പേരെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 12ഓളം പേര്.
ഈ ഇന്നോവ വന്ന് നിന്നപ്പോൾ ഇന്നോവ ഓടിച്ചിരുന്ന ആള് അങ്ങനെ എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ, കണ്ടതോ ഉണ്ടോ?
അല്ല, ഇത് ഞാൻ പറഞ്ഞ ആദ്യം വന്ന് നിന്ന വണ്ടിയിൽ നിന്ന് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങിയ ആളെന്ന് പറഞ്ഞ ആളുകളും തടിച്ചിട്ടൊരാൾ ഇറങ്ങിയത്. ഈ മെലിഞ്ഞിട്ട് ഇപ്പം അർജുൻ എന്ന് പറഞ്ഞ ആൾ പൊക്കം കുറഞ്ഞിട്ട് മെലിഞ്ഞിട്ടൊരു പയ്യനാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരാളല്ല നമ്മൾ ആ ഇന്നോവയിൽ വന്ന് ഇറങ്ങിയത് കാണുന്നത്. ഫ്രണ്ടിലുള്ള തടിച്ചിട്ടുള്ള ഒരാളെയാണ് നമ്മൾ കണ്ടത്.
അപ്പോൾ അർജുൻ ആയിരുന്നില്ല വാഹനം ഇന്നോവ കാർ ഓടിച്ചിരുന്ന.
ആ സമയത്ത് എന്തായാലും അർജുനെ പോലുള്ള ഒരാളാ വണ്ടിയിൽ ഞാൻ കണ്ടിട്ടില്ല, എന്തായാലും കണ്ടിട്ടില്ല.
അതാണ് പോലീസ് അന്വേഷണത്തിൽ അർജുൻ അല്ല വണ്ടി ഓടിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ബാലഭാസ്കറിൻ്റെ ഭാര്യ പറയുന്നു അർജുനാണ് വാഹനം ഓടിച്ചത്. അത്രമാത്രം വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള വലിയ ഗൂഢാലോചനയും വളരെ ദൃക്സാക്ഷികൾ പോലും പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുകയാണ്. വാഹനം ഓടിച്ച ആൾ പോലും പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നു, ഭാര്യയും സംസാരിക്കുന്നു. ഇത്തരം രീതിയിലാണ് പോകുന്നത്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് താങ്കളുടെ അടുത്ത നീക്കം എന്താണ്?
അടുത്ത നീക്കം ഇപ്പം ഞങ്ങൾ CBIയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നീങ്ങിയിട്ടുണ്ട്. CBIനെ ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരാളെ ഇതിനകത്ത് ഉണ്ടായിരുന്ന ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്താണെന്നുള്ള കാര്യം അവരിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ നമ്മളോട് പറയുമായിരിക്കും. പറയാനുള്ള മര്യാദ അവർ കാണിക്കുമെന്ന് അറിയില്ല. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ കോടതിയുടെ പരിഗണനയിലിരിക്കണേ, കോടതിയെ സമീപിച്ച് ഇതിന് അയാളെ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് നമ്മൾ പറയും, ആവശ്യപ്പെടും ഉറപ്പായിട്ടും.
എന്താണെങ്കിലും പെരിന്തൽമണ്ണയിലെ ജ്വല്ലറി ഉടമയെ ആണ് ബാലഭാസ്കറിൻ്റെ അപകട സമയത്ത് കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുൻ ഇപ്പോൾ കാർ ഇടിച്ചു വീഴ്ത്തി 2.5 കിലോ സ്വർണം ഇപ്പോൾ പോലീസ് കണ്ടെടുത്തു. ഇത്രമാത്രം വലിയ ഒരു കൊടും ക്രിമിനൽ അധോലോകമാണ് ബാലഭാസ്കറിൻ്റെ അപകട സമയത്ത് കാർ ഓടിച്ചിരുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ പറയുന്നു. ഇയാളാണ് കാർ ഓടിച്ചിരുന്നതെന്ന്. 2018 സെപ്റ്റംബർ 25-നാണ് ബാലഭാസ്കറിൻ്റെ ദാരുണമായിട്ടുള്ള മരണം. സോബി എവിടം വരെ ഈ പോരാട്ടം നടത്തും? സോബിക്ക് വധഭീഷണിയുണ്ടോ? എന്താണ് ഇത്തരം വലിയ അധോലോകവുമായി ബന്ധപ്പെട്ട ഒരു യുദ്ധം നടത്തുമ്പോൾ താങ്കൾക്ക് ഭീഷണിയുണ്ടോ?
നല്ല ഭീഷണിയുണ്ട്. അതല്ലാണ്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ തവണ പോലീസ് CBI കൊണ്ടുവന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് നമ്മളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട്, ജയിലിൽ വെച്ച് ഇത് വധശ്രമത്തിന് ശ്രമമുണ്ടായി. അതിന് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷണം വന്നില്ല. അങ്ങനെ പലതും നടക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ വെക്കുന്നതൊന്നും തന്നെ ഇല്ലാതാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നാറില്ല. നമ്മൾ നല്ല കരുതലോട് കൂടി തന്നെ നടക്കണം. പിന്നെ ഉത്തരേന്ത്യയിൽ വെച്ചിട്ട് കാറിന് വെടി വെച്ചിട്ടുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. പക്ഷേ അറ്റം വരെ എന്ന് പറഞ്ഞാൽ നമ്മൾ കേസിന് എന്തെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നവരെ അതിൻ്റെ പുറകെ ഉണ്ടാവും, ഒരു സംശയം വേണ്ട.
ഈ നീക്കത്തിൽ സോബി പിന്മാറുന്നില്ല എന്ന് പറഞ്ഞു. ആരെ വെല്ലുവിളിക്കുന്നു? ഈ നീക്കവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരെ വെല്ലുവിളിക്കുന്നു?
ആര് CBIനെ വെല്ലുവിളിക്കണത്? CBIനെ തന്നെയല്ലേ വെല്ലുവിളിക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിയമം നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി 23 ചോദ്യങ്ങളാണ് CBIയോട് ചോദിച്ചേക്കണേ. അതെല്ലാം അവർക്ക് തോന്നണ മാതിരി കേരള പോലീസ് അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് കൊടുത്ത മാതിരി തന്നെയാണ് അവരാ മൊഴി അവസാനിപ്പിച്ചേക്കണേ. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണില്ല? അത് എന്താണ് ഈ പറയുന്നത്? സാറൊന്ന് ആലോചിച്ചേക്കൊക്കെ, ഒരാളെ ബ്രെയിൻ മാപ്പ് ചെയ്യണമെങ്കിൽ എന്തെല്ലാം ഫോർമാലിറ്റീസ് വേണം. ഇത് നമ്മൾ പറയാണ് എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യാതെ ലൈവ് ഇടാനാണ് നമ്മൾ പറഞ്ഞത്. അവർക്ക് ചുണയുണ്ടെങ്കിൽ ചെയ്യട്ടെ. CBIയോട് ഞാൻ ചുണയുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്ക് എന്നെ ബ്രെയിൻ മാപ്പ്, നിങ്ങൾക്ക് അതിന് ചെലവ് സർക്കാരിന് എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുത്തോളാം, എൻ്റെ ചെലവിൽ ഞാൻ എടുത്തോളാം. ഞാൻ ഈ ബ്രെയിൻ മാപ്പിംഗ് നമുക്ക് പ്രൈവറ്റായിട്ട് ചെയ്യുമെന്ന് അറിയാനായിട്ട് ഹൈദരാബാദിലും ബാംഗ്ലൂരൊക്കെ ലാബിൽ പോയി അന്വേഷിച്ചാൽ, പക്ഷേ കോടതിയുടെ പെർമിഷൻ ഇല്ലാണ്ട് ബ്രെയിൻ മാപ്പ് ചെയ്യില്ല എന്നാണ് അവർ പറഞ്ഞത്.
ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്, വിലയിരുത്തേണ്ടതുണ്ട്, തെളിവുകൾ പരിശോധിക്കേണ്ടതുണ്ട്. പുറത്തു വരുന്നത് ബാലഭാസ്കർ ഒരു വലിയ ഇത്തരത്തിലുള്ള വലിയ കൊടും ക്രിമിനലിൻ്റെ വലയത്തിലായിരുന്നു, അധോലോകത്തിൻ്റെ ഒരു വലയത്തിനുള്ളിൽ തന്നെയായിരുന്നു. പക്ഷേ അതൊന്നും അന്വേഷിച്ച് പുറത്തു കൊണ്ടുവന്നിട്ടില്ല, ഒരു തരി പോലും പുറത്തു വന്നിട്ടില്ല, സത്യത്തിൻ്റെ ഒരു അംശം പോലും പുറത്തു വന്നിട്ടില്ല എന്ന രീതിയിലാണ് സോബി ജോർജിൻ്റെ വ്യക്തമാക്കലുകൾ. നന്ദി, നമസ്കാരം.